നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന നവീന ആദ്യം കാണാൻ വേണ്ടി ചെല്ലുവാണ്. അപ്പൊ നവീന്റെ മനസ്സിൽ ചില ഗൂഢതന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചാണ് ആദ്യം കാണാൻ ചെല്ലുന്നത്. ആദ്യം കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആദ്യം ക്രിക്കറ്റ് കളിക്കുവാണ് തന്റെ ഫ്രണ്ട്സിനോടൊപ്പം. അപ്പോഴേക്കും നവീൻ അങ്ങോട്ട് ചെന്ന് കുറെ സമയം കളി കണ്ടു നിന്നു. ആ സമയം ആദ്യം ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ആദ്യം ഒരു ബോൾ അടിച്ചു വിട്ടു. അടിച്ചു വിട്ട് കഴിഞ്ഞപ്പോ നവീൻ പോയി ആ ബോൾ എടുത്തു. പെട്ടെന്ന് ആദ്യം നിന്നിട്ട് പറഞ്ഞു, അങ്കിളെ എന്റെ ബോൾ ഇങ്ങോട്ട് താട്ട്, ഞങ്ങൾ കളിക്കുന്ന കണ്ടില്ലേ, ബോള് തരാം, അവിടെ നിക്ക്, അങ്കിളെ തരാനാ പറഞ്ഞേ. ഉം നീ നല്ല സൂപ്പർ കളിക്കാരനാണല്ലോടാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ നല്ല അടിപൊളിയാവും, ഉം നീ സച്ചിനെ പോലെ ആവും. അതെ, എനിക്ക് സച്ചിനെ പോലെ ആവണ്ട, പിന്നെയോ എനിക്ക് ധോണിയെ പോലെ ആയ മതി, അവൻ ധോണിയുടെ ഫാനാ. ആ നീയാള് കൊള്ളാലോ, നീ ഇനിയിപ്പം വലിയ ആളായി കഴിയുമ്പോഴേ എനിക്ക് നിന്നെ കുറിച്ച് ഓർത്ത അഭിമാനം തോന്നും. ഏ അങ്കിളിന് അഭിമാനം തോന്നുന്നോ? അല്ല, നീ വലിയ ആളായി കഴിയുമ്പം എനിക്ക് പറയാലോ, എനിക്ക് നിന്നെ അറിയായിരുന്നു, ഞാൻ നിന്നോടൊപ്പം നിന്നൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. ഫോട്ടോസോ? അതിന് നമ്മൾ തമ്മിൽ ഫോട്ടോസ് എടുത്തിട്ടില്ലോ, ഇപ്പൊ നമ്മൾ എടുക്കാൻ പോവല്ലേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ആദ്യം ചേർത്ത് പിടിച്ചു. നമുക്കൊരു സെൽഫി എടുക്കാം, നീ വലിയ ആളായി കഴിയുമ്പം എനിക്ക് കാണാനാ. ആദ്യക്ക് പക്ഷെ ഒന്നും മനസ്സിലായില്ല. ആദ്യ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. അങ്ങനെ നവീൻ ആദ്യം ചേർത്ത് പിടിച്ചൊരു ഫോട്ടോ എടുത്തു. അതിനുശേഷം നവീൻ അത് പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുക. ഈ സമയം ശ്രുതി ഷോപ്പിലായിരുന്നു. ശ്രുതിയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നപ്പോ ശ്രുതി അതെടുത്ത് നോക്കി. ഏ ദൈവമേ, ഇത് നവീന്റെ മെസ്സേജ് ആണല്ലോ. നോക്കിക്കഴിഞ്ഞപ്പോ ആദ്യം നവീനും കൂടെ നിൽക്കുന്നേ. ഇവനെങ്ങനെ തന്റെ മോന്റെ അടുത്തെത്തി? പെട്ടല്ലോ എന്റെ ഭഗവാനെ. അടിയിൽ ഒരു വോയിസ് മെസ്സേജും കൂടി ഇട്ടിരിക്കുക. എനിക്ക് നിന്നെ കാണണം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ വരണം, അല്ലെങ്കിലുണ്ടല്ലോ ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഈ ഫോട്ടോ വെച്ച് ഞാനൊരു കളിയും കൂടെ കളിക്കും. അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലായ അപകടമാണ്. അവനെല്ലാം അറിഞ്ഞിട്ടാ, അവൻ എപ്പോഴാ ജയിലിൽ നിന്ന് ഇറങ്ങിയതും പോലും അറിയില്ല. ഇത് ശ്രുതി എങ്ങനെ കണ്ടാ തീർന്നു, അവൻ വെറുതെ ഇരിക്കില്ല. അതൊക്കെ ഓർത്തപ്പോ ശ്രുതിയുടെ ഉള്ള സമനില തെറ്റിപ്പോയി. ഇങ്ങനെ മുന്നോട്ട് പോയാൽ എവിടെ എത്തി തീരും? അവൻ ഓരോ ദിവസം ഓരോ ദിവസം ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഇടയ്ക്കാണ് അവൻ ഒരു ലക്ഷം രൂപ കൊടുത്തത്. ഇനിയിപ്പോ എന്തിനു വേണ്ടിയിട്ടായിരിക്കും അവൻ വിളിക്കുന്നേ? അങ്ങനെയുള്ള ചിന്തയൊക്കെ ശ്രുതിയുടെ മനസ്സിൽ വന്നു. അതേസമയം സച്ചി ആകെപ്പാടെ ടെൻഷൻ അടിച്ച് കാർഷെഡിന് അങ്ങോട്ടേക്ക് വരുവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് മഹേഷ് വരുന്നേ. മഹേഷ് വന്നു കഴിഞ്ഞപ്പോ സച്ചി മഹേഷിനെ നോക്കി. മഹേഷ് വന്നിട്ടാണ്, സോറിടാ, ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ച് ചെയ്തല്ല. മഹേഷിന്റെ അച്ഛന്റെ അമ്മയുടെ അമ്പതാം വിവാഹ വാർഷികത്തിന്റെ സമയത്ത് അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രേവതിയാണ് പൈസ കൊടുത്തത്. ആ രേവതി പൈസ കൊടുത്തെന്ന് പറയാൻ പറ്റില്ല, സച്ചി പൈസ എടുത്തോണ്ട് പോയെന്ന് പറയാം. പക്ഷെ രേവതിക്ക് അതിനകത്ത് സച്ചിയുമായിട്ട് ചെറിയ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു. രേവതിക്ക് ഇഷ്ടമില്ലായിരുന്നു അമ്പതാം വിവാഹ വാർഷികത്തിന് പൈസ കൊടുക്കാനായിട്ട്. കാരണം മുറി പണിയാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസയാ. ഒരു ലക്ഷം രൂപയോളം എടുത്തു കൊടുത്ത്. അപ്പൊ സച്ചിയോട് പറയുകയും ചെയ്തു, വല്ല ആശുപത്രി കേസൊക്കെയാണെങ്കിൽ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ വലിയ തിക്താനുഭവം രേവതിക്ക് സച്ചിക്ക് ഉണ്ടായത്. ഫംഗ്ഷന് ചെന്ന് കഴിഞ്ഞപ്പോ മഹേഷ് മദ്യപിച്ച് പിന്നെ അവരുടെ വീട്ടുകാർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കി. സച്ചി അതിന്റെ ഇടയ്ക്കേറി ഇടപെട്ട് ഒടുവില് രേവതി സച്ചിയെ കളിയാക്കുകയും ചെയ്തു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും പൈന പണം കൊടുക്കണ്ടെന്ന്. അപ്പൊ ആ ഒരു നാണക്കേട് സച്ചിക്കുണ്ടായിരുന്നു. അപ്പൊ സച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേനും മഹേഷ് രാവിലെ ഷെഡിലേക്ക് വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, സോറിയടാ, ഇന്നലെ അങ്ങനെയൊന്നും സംഭവിക്കുന്നേന്ന് വിചാരിച്ചില്ല. ഇനി ഒരു ഫംഗ്ഷനും ഞാൻ നടത്താൻ പോകുന്നില്ല. സച്ചി പറഞ്ഞു, നീ വിഷമിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. എന്നാലും സച്ചി നീ വന്ന് നാണം കെട്ടില്ലേ? എന്തിന്? ഞാൻ എന്തിനാ നാണം കെടുന്നേ? നീ വിളിച്ചു, ഞാൻ വന്നു. അല്ല, എന്റെ വീട്ടുകാർ ഞാൻ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് നീ കയറി ഇടപെട്ട് നിന്നെ അവർ ചീത്ത പറഞ്ഞില്ലേ, പിടിച്ച് തല്ലുവൊക്കെ ചെയ്തില്ലേ? അതൊന്നും സാരമില്ല, നീ വിഷമിക്കാതിരിക്കുക. മഹേഷ് പെട്ടെന്നൊരു കവറെടുത്തു. ഇതെന്താ? ആ കവറും കൂടെ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് പിടിക്കുക, കാര്യം എന്താ വെച്ച് പറ. അല്ല, എന്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കുറെ പൈസ കിട്ടിയായിരുന്നു, അത് മൊത്തത്തോടെ ഉണ്ട്. എത്രയാന്ന് ഞാൻ പൊട്ടിച്ച് എണ്ണി നോക്കിയിട്ടും പോലുമില്ല. നീ രേവതിയായിട്ട് വഴക്കടിച്ചല്ലേ എനിക്ക് വേണ്ടി ഒരു ലക്ഷം രൂപ കൊണ്ട് തന്നേ. ആ പിന്നെ ആ പണം എത്രയും പെട്ടെന്ന് ഞാൻ തിരികെ തരണ്ടേ? ഒരു കാര്യം ചെയ്യാം, നീ ഇത് എണ്ണി നോക്കിയിട്ട് കൂടുതലാണെങ്കിൽ എനിക്ക് തിരിച്ചു തന്നാൽ മതി, കുറവാണെങ്കിൽ ബാക്കി എത്ര തരണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തരാം. സച്ചി പറഞ്ഞു, എനിക്കിപ്പോ വേണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇത് കൊണ്ടോണം സച്ചി, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ രണ്ട് നമ്മുടെ ഒരു ബന്ധം ഉണ്ടാവില്ല. നീ എനിക്ക് കൃത്യസമയത്ത് തന്നെ പണം തന്ന് സഹായിച്ചില്ലേ, അപ്പൊ അത് കൃത്യസമയത്ത് തിരികെ തരേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അങ്ങനെ സച്ചി വിഷമത്തോട് കൂടിയിട്ട് ആ പണമൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നപ്പോ രേവതി ഉണ്ടായിരുന്നു അവിടെ. രേവതിയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി ആ കവറങ്ങോട്ട് തുറന്നിട്ടു. ഇതെന്താ കവറിനകത്തൊക്കെ പണമോ? അതെ, മഹേഷ് കൊണ്ട് തന്ന അവന്റെ അച്ഛനും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് കുറെ പൈസ കിട്ടിയായിരുന്നു. ബന്ധുക്കാരെ കുറെ പൈസ കൊടുത്തേ. അപ്പൊ ആ പൈസ കിട്ടിയതൊക്കെ കൊണ്ട് തന്ന ഒരു ലക്ഷം രൂപ ഞാൻ അവന് കൊടുത്തെന്ന് പറഞ്ഞോണ്ട് നീ അല്ലേ കിടന്ന് ചാടിത്തുള്ളിയത്? സച്ചേട്ടാ, ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞേ? മഹേഷ് ഈ ഫംഗ്ഷൻ നടത്തുന്നുണ്ട്, അവന്റെ കയ്യിലാണ് അഞ്ചിന്റെ പൈസ പോലും ഇല്ല. അങ്ങനെ ഒരു പൈസ ഇല്ലായിരിക്കുന്ന സമയത്ത് ഇത്ര വിപുലമായിട്ട് നടത്തേണ്ട കാര്യമുണ്ടോ? ഒരാശുപത്രി കേസോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ കൊടുക്കുന്ന പോലെയല്ല. എന്നെ ദൂർത്ത് കാണിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. അതിന് സച്ചേട്ടനോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല. ഉം നിനക്കതൊക്കെ പറയാം, പക്ഷേ എന്റെ അവസ്ഥ എനിക്കും അറിയുള്ളൂ. നീ ഇത് എണ്ണി നോക്ക്, എണ്ണി നോക്കി എടുത്തിട്ട് കൂടുതലാണ് അവൻ തിരികെ കൊടുക്കണം, കുറവാണെങ്കിൽ പറഞ്ഞാൽ മതി എത്ര വേണോന്ന്. രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയുടെ പണം വേണ്ടെന്നൊന്നും പറയണ്ട, എടുത്തു വെച്ചോ. അതും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമായി. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലുണ്ടാവുക.
അതേസമയം പിന്നീട് ശ്രീകാന്ത് ജോലി ചെയ്യുന്ന റെസ്റ്റോറന്റിലേക്ക് ഓണറും ഓണറിന്റെ മകളും ഭാര്യയും അവരൊക്കെ വരുവാണ്. ശ്രീകാന്തും അവരെല്ലാരും കൂടെ പെട്ടെന്ന് നിന്നു. എന്താ സാർ? അല്ല അങ്ങനെ സാധാരണ വരാറുള്ളതല്ല, അപ്പൊ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഡിഷസ് വേണോ അങ്ങനെയൊക്കെ ശ്രീകാന്ത് ചോദിച്ചു. ഏയ് അതൊന്നും വേണ്ട, ഇതെന്റെ മോളാ, അവള് പുറത്തു പോയി ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വന്നാ, അവൾക്ക് ഇനി ഹോട്ടലിൽ തുടരാനാ താല്പര്യം. ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് വന്നാലേ അപ്പൊ നല്ല അറിവും കാര്യങ്ങളൊക്കെ കാണും. പിന്നീട് പരിചയപ്പെടുത്തുവാണ്. ഈ സമയത്ത് പ്രസാദ് അങ്ങോട്ടേക്ക് വന്നു. ആ പ്രസാദ് വന്ന് പതുക്കെ ശ്രീകാന്തിനോട് പറഞ്ഞു, ഉം കൊള്ളാം കൊള്ളാം, നല്ല സൂപ്പർ ആണല്ലോടാ കാണാനായിട്ട്, ഒന്നും മിണ്ടാതിരിക്ക അവിടെ. അതേ സമയത്ത് ഓർഡർ പറഞ്ഞു, ഇനിയിപ്പൊ ശ്രീകാന്ത് വേണം ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ, ഇവൾക്ക് അത്ര വലിയ കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ല. ശ്രീകാന്ത് ഇവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിനെന്താ സാർ, ഞാൻ ഓക്കെയാ. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, എനിക്കൊന്നു രണ്ട് സ്ഥലത്ത് പോവാനുണ്ട്. ദേ മോൾ ഇവിടെ നിൽക്കുവാന്നാ പറഞ്ഞേ, അവളിത് കണ്ടും കേട്ടും പഠിക്കട്ടെ, ഈ ഹോട്ടലൊക്കെ എന്നാ അവളെ കൊണ്ട് കാണിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്ക. ശരി സാറെന്ന് പറയാ. അങ്ങനെ ഓണറും ഭാര്യയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഓണറുടെ മോൾ അങ്ങോട്ട് വന്ന് ശ്രീകാന്തിനോട് ശ്രീകാന്തിനോട് പേരൊക്കെ ചോദിച്ചു. ശ്രീകാന്ത് പേരൊക്കെ പറഞ്ഞു. പിന്നീട് ഓരോ കാര്യങ്ങളും അവരിങ്ങനെ ഡിസ്കസ് ചെയ്യുവാണ്. ഹോട്ടലിൽ കൊണ്ടുവരാൻ പറ്റുന്ന മാറ്റങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വർഷ വരുന്നേ. വർഷം നോക്കിയപ്പോ ശ്രീകാന്തും വേറൊരു പെങ്കൊച്ചോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വർഷയെ കണ്ടപടി പ്രസാദ് എന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ ഭാര്യ വന്നിട്ടുണ്ട്. ശ്രീകാന്ത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ട് നേരെ വർഷയുടെ അടുത്തേക്കുന്നു. എന്താ വർഷ, നീ എന്താ ഈ സമയത്തോ? ഓ ഞാനെന്താ വരാൻ പാടില്ലെന്നുണ്ടോ? എടാ ഞാൻ ആഹാരം കഴിക്കാൻ വന്നാ. ആ അത് കൊള്ളാലോ, നിനക്കെന്താ എന്താ വേണ്ടേ? എന്താ വേണ്ടെന്നോ? സ്പെഷ്യലായിട്ട് എപ്പോഴും ഞാൻ കഴിക്കേണ്ട സാധനം എന്താ? അതൊക്കെ മതി. നീ എന്താ ഭയങ്കര കത്തിയാണെന്നും തോന്നല്ലോ അവിടെ. അത് പതുക്കെ പറ, അത് ഓണറുടെ മോളാ. അതിന് കൊള്ളാലോ. അപ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ഞാനേ സംസാരിച്ച് സംസാരിച്ചിട്ട് വരാം. ദേ സംസാരിച്ചിട്ട് വന്നാ പോരാ, നമുക്കൊരു ഷോപ്പിംഗ് കാര്യങ്ങളും കൊണ്ട് പോണം. ഏ അതൊന്നും പറ്റില്ല, ഇപ്പൊ വരാൻ പറ്റില്ല. അതെന്താ? എനിക്കിവിടെ കുറെ തിരക്കുണ്ട്, അങ്ങനെ വന്ന് വിളിച്ചോണ്ടാ വരാൻ പറ്റുമോ? അപ്പോഴേക്കും ഓണറുടെ മോളങ്ങോട്ട് വന്നു. ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അതെന്താ മേഡം? ചോദിച്ചോളാൻ പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. വർഷ വന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുക. ഇവിടെ എന്താ ഇത്ര പെട്ടെന്ന് പോന്നേ? അപ്പൊ ഇത്ര സമയം ഇവൾക്ക് ആഹാരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് താൻ ഷോപ്പിംഗ് ചെല്ലാത്തതിന് ദേഷ്യമാണോ? ആ സമയം ഓണറുടെ വിളിച്ചു, ഇതാരാ? ഇതെന്റെ ഭാര്യ. ഏ ഭാര്യയോ? അപ്പൊ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞാണോ? അതെ കല്യാണം കഴിഞ്ഞാ. എന്താ? അല്ല കണ്ടാ പറയില്ല കേട്ടോ, ഇപ്പോഴും നല്ല എങ്ങാ, കല്യാണം കഴിഞ്ഞേ പറയില്ല, നല്ല സ്മാർട്ടും ആണല്ലോ ആള്. വർഷേനെ മൈൻഡ് ചെയ്യാതെ അവർ ഈ കാര്യങ്ങളൊക്കെ പറയണേ. വർഷം ഇങ്ങനെ നോക്കുന്നു. ഹും കല്യാണം കഴിഞ്ഞിട്ടില്ല പോലും. ശ്രീകാന്ത് കേട്ട് നല്ല രസിച്ച് നിൽക്കുക. വർഷയ്ക്ക് ദേഷ്യം വന്നു. അതിനുശേഷം ഓണറുടെ മോള് പറഞ്ഞു, അതി എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, നമുക്ക് നാളെ കാണാം. അതും പറഞ്ഞ് അങ്ങോട്ട് പോയി. ആ സമയത്ത് വർഷം എന്നിട്ട് ശ്രീകാന്ത് ചോദിച്ചു, എന്തൊരു ഒലിപ്പീരായിരുന്നു അവളുടെ. ആ സമയത്ത് നിൽക്കുന്ന നിപ്പ് കാണായിരുന്നു ശ്രീകാന്തിന്റെ. ഞാനെന്ത് ചെയ്തു? അവൾ എന്നെ പൊഴുത്തി പറഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? ഓ, കല്യാണം കഴിഞ്ഞിട്ടില്ല പോലും. കണ്ടാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് വയസ്സ് പറയും. എന്നിട്ടാണ് അവളുടെ മുഖത്ത് കണ്ണില്ലെന്ന് മനസ്സിലായി. അവൾക്ക് എന്താ വല്ല ലൂസുണ്ടോ? ശ്രീകാന്ത് പറഞ്ഞു, പതുക്കെ പറ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ ഞാൻ പറയാനുള്ളത് പറയും. എന്റെ ഭർത്താവ് ഭർത്താവിനെ നോക്കി അവൾ ഇങ്ങനെ ആ നോട്ടോ കണ്ടുകഴിഞ്ഞപ്പോ എനിക്കങ്ങോട്ട് സഹിച്ചില്ല. വർഷയ്ക്കാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ആ പെങ്കുച്ചിന്റെ നോട്ടവും മട്ടും പാവമൊക്കെ കണ്ടപ്പോ പോരാത്തന് കല്യാണം കഴിച്ചാണോന്നൊക്കെ ഒരു ചോദ്യമൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടാത്ത മട്ടില്. വർഷ പറഞ്ഞ് കാണിച്ചു തരാം, വീട്ടിലേക്ക് വാ. ശ്രീകാന്ത് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ പോ, എനിക്ക് കുറെ ജോലിയുണ്ട്. അതും പറഞ്ഞ് വർഷേനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ രേവതി വീട്ടിലേക്ക് ചെല്ലുക. ലക്ഷ്മി അമ്മ ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങള്? ഏ കുഴപ്പമൊന്നുമില്ല. അല്ല ദേവു എന്തിയെ? അവൾ കോളേജിൽ പോയി. ശരത്ത് പോയോ? ശരത്ത് പോയെന്ന് അറിയില്ല മോളെ. അവൻ ഈ ഇടയായിട്ട് ഭയങ്കര ഉഴപ്പാ. എനിക്കും അത് തോന്നി അവൻ ഉഴപ്പാന്ന്. അവനെ ഒന്ന് കാണാനും കൂടെ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. മോളെ, മോളോട് കാര്യം ഞാൻ പറയാം. മോളെ സച്ചിയോടൊന്നും പോയി പറയരുത്. അമ്മ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ കഴിഞ്ഞ ദിവസം അവന്റെ ബാഗിനകത്തുനിന്ന് എനിക്ക് ഒരു സിഗരറ്റ് പാക്കറ്റ് കിട്ടി. സിഗരറ്റ് പാക്കറ്റോ? അതെ. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇവിടെയാണെങ്കിൽ കൃഷ്ണേട്ടൻ സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ ഒന്നും ചെയ്യാറില്ലല്ലോ. പക്ഷെ അവൻ ഈ സ്വഭാവ ദുശീലങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നേ. കോളേജിലേക്കൊന്നും പറഞ്ഞു പോയിട്ട് അവൻ കോളേജിൽ പോലും എത്തുന്നില്ലെന്ന് തോന്നേ. സത്യമാണോ അമ്മേ പറയണേ? അതെ മോളെ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ആരോട് പറയണമെന്നറിയത്തില്ല. അവന്റെ ഇങ്ങനത്തെ പോക്കാണെങ്കിൽ അവൻ നശിച്ചു പോകത്തുള്ളൂ. കൃഷ്ണേട്ട എത്രമാത്രം ആഗ്രഹിച്ച അവനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ, അവൻ നല്ലൊരു എഞ്ചിനീയർ ആക്കണമെന്ന്. ഇപ്പൊ കണ്ടില്ലേ, കോളേജിൽ പോലും പോകാതെ അവൻ മടി പിടിച്ച് നടക്കുന്ന കണ്ടില്ലേ? ഭയങ്കര സങ്കടമായി രേവതിക്ക്. ഇത് കേട്ടതിന് രേവതി പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ശരത്തിനെ ഒന്ന് കാണട്ടെ. എന്താണെങ്കിലും അവനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഒരുത്തനെ കൂടെ കാണാനുണ്ട്. അവൻ ഈ വിധം നശിപ്പിക്കുന്ന ആന്റണിയാണ്. ആന്റണിയെ കണ്ട് നാല് വർത്താനം പറയണം. അതും പറഞ്ഞ് രേവതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പിന്നീട് നേരെ രേവതി ആന്റണിയെ കാണാനാണെങ്കിൽ ചെല്ലുവാണ്. ആന്റണി രേവതിയെ കണ്ടപ്പോൾ ചോദിച്ചു, ആഹാ ഇതാര് ചേച്ചിയോ? വാ വന്നിരിക്ക. ഇരിക്കാനൊന്നും വന്നല്ലടാ, നീ എന്റെ അനുജനെ നശിപ്പിക്കണല്ലേ? ഞാനോ? ഞാൻ എങ്ങനെ നശിപ്പിച്ചെന്ന്? വെറുതെ കള്ളത്തരം പറയണ്ട. ഹ, അവന് മദ്യം വാങ്ങിച്ചു കൊടുത്ത് സിഗരറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? നിന്നോടുള്ള കൂട്ട് കൂടിയതിന് ശേഷം അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. മുമ്പൊന്നും പിന്നെ അങ്ങനെയായിരുന്നില്ല. ഇതേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോന്നൊക്കെ. ഇറങ്ങിപ്പോയില്ലേ നീ എന്ത് ചെയ്യൂടാ? അപ്പോഴേക്കും അവനും കൂടെ വന്നിട്ട് രേവതിയെ പിടിച്ചൊരു തള്ളം കൂടെ തള്ളി. രേവതിക്ക് ദേഷ്യമായി, നീ എന്നെ പിടിച്ച് തള്ളുവല്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വീണ്ടും അവന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും വീണ്ടും രേവതിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് നിൽക്കും അങ്ങോട്ട്, മാറി നിൽക്കാതെ നിന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു പിടിച്ച് ഒറ്റ ഒരു തള്ളല്. അവിടെ പോയി ആ തലയൊരു ഇതിനിട്ട് ഇടിക്കുവാണ്, ഒരു കമ്പിക്കിട്ട് ഇടിക്കുവാണ്. രേവതി തല പൊത്തി അവിടെ ഇരുന്നു പോയി. അപ്പോഴേക്കാണ് സച്ചി കടന്നു വരുന്നത്. സച്ചി ആന്റിയുടെ നടുവ് നോക്കി ഒറ്റ തൊഴിയായിരുന്നു. ആന്റിയുടെ തെറിച്ച് വീണ് കഴിഞ്ഞു. നീ എന്റെ ഭാര്യയുടെ നേരെ കൈപൊക്കും അല്ലേടാന്ന് ചോദിച്ചു. പിന്നീട് സച്ചിയുടെ സംഹാര താണ്ഡവം അവിടെ നടന്നത്. സച്ചിയുടെ അടി കൊണ്ട് അവന്മാരൊക്കെ അവശതയായിപ്പോയി. രേവതിയെ പിടിച്ചെഴുന്നേപ്പിച്ചു. രേവതിയുടെ തലയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചി ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് രേവതിയെ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചെക്കപ്പ് എടുത്തിട്ട് ഡോക്ടർ മുറിവൊക്കെ വെച്ച് കെട്ടി. അതിനുശേഷം ഒരു സ്കാനിങ്ങും കാര്യങ്ങളും നടത്തണം. സ്കാനിങ് ഉണ്ട്, ആ അതിനെന്താ നടത്താലോ എന്ന് പറയണം. അങ്ങനെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. അതേസമയം ശ്രുതിയും മീരയും കൂടെ നവീനെ കാണാൻ വരുക. അങ്ങനെ നവീനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് നവീൻ പറഞ്ഞു, എന്നെ ജയിലിലാക്കിയിട്ട് നീ സുഖിച്ച് പുറത്ത് കഴിയാന്ന് വിചാരിച്ചില്ലേ? അങ്ങനെ നിന്നെ സുഖിക്കാൻ ഞാൻ വിടുവോടി. എന്റെ ഭാര്യയ്ക്ക് പോലും അറിയത്തില്ല ഇപ്പോഴത്തെ ഞാൻ ജയിലിലായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞേ ബാംഗ്ലൂരിൽ ഒരു ജോലിക്ക് വേണ്ടി പോയതായിരുന്നു, അതുകൊണ്ടാണ് വരാൻ വൈകിയെന്നൊക്കെ. ഇത്രയും ദിവസം വരാതിരുന്നില്ലേ? അപ്പൊ ഇതിനുള്ള പ്രതികാരം ഞാൻ വീട്ടുണ്ടേ. ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറയുന്ന പോലെ നീ അനുസരിക്കണം. എന്തനുസരിക്കാനായിട്ട്? ഞാൻ ജയിലില്ലാന്നുള്ള കാര്യമേ ഞാൻ താമസിക്കുന്ന വീടിന്റെ ഓണർ അറിഞ്ഞു. വാടകയ്ക്ക് താമസിക്കുന്ന വീടല്ലേ, അയാൾ എന്നോട് ആ വീട്ടിൽ നിന്ന് മാറാൻ പറഞ്ഞേക്കുവാ. ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പോ എനിക്കൊരു വീട് കിട്ടാൻ വഴിയില്ല. ജയിലിൽ കിടക്കുന്നവനായതുകൊണ്ട് വീട് ആരും തരത്തില്ല. എവിടെയെങ്കിലും ഒരു ഫ്ലാറ്റോ വലിയ എന്തെങ്കിലും മേടിക്കണം. ഒരു മുപ്പത് ലക്ഷം രൂപ വേണം. ഒരെണ്ണം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. മീര ചോദിച്ചു, അതിന് ഇവളോട് എന്തിനാ അതൊക്കെ പറയണേ? നിനക്ക് അങ്ങോട്ട് വാങ്ങിച്ചാ പോരെ? വാങ്ങിക്കണേ പൈസ വേണം. നീ എനിക്ക് പൈസ തരണം ശ്രുതി. ആര്, ഞാനോ? മുപ്പത് ലക്ഷമോ? മുപ്പത് ലക്ഷം പോയിട്ട് മുപ്പത് രൂപ തികച്ചി എടുക്കാനില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തരണമെന്ന് പറഞ്ഞാൽ തരണം, അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. നീ ആരാന്ന് നിന്റെ വിചാരം? നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പുറത്തു കൊണ്ടുവരും. മീര പറഞ്ഞു, പോലീസ് നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം ശ്രുതി, കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്ക. നീ ഒരുത്തനെ ചതിച്ചിട്ട് മറ്റൊരുത്തന്റെ കൂടെ കഴിഞ്ഞിട്ട് ഏ ഇപ്പം വലിയ ന്യായം പറയണോ? അത് കേട്ടതും ശ്രുതിക്ക് ദേഷ്യം വന്നു. നീ അനാവശ്യം പറയരുത് കേട്ടോ, അനാവശ്യം സത്യമല്ലേ പറയണേ? ഏ നീ എന്ത് പരിപാടി കാണിക്കുന്നേ? ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ദേ നവീനെ ഒരു പൈസ പോലും ഞാൻ തരത്തില്ല. നീ തരത്തില്ല, നിന്റെ ജീവിതം ഞാൻ തകർത്ത് കളയൂടി. നിനക്കൊരു കുട്ടിയുണ്ട് കല്യാണത്തിന് മുമ്പ്. അതൊക്കെ നിന്റെ ഭർത്താവിനോടും നിന്റെ അമ്മായിമ്മയോടും ഒക്കെ ഞാൻ പറയും. പിന്നെ അതോടുകൂടി തീർത്തു നിന്റെ കാര്യം. അത് കേട്ടപ്പം ശ്രുതിക്ക് തോന്നി ഇവൻ അങ്ങനെയൊക്കെ പറയും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. മീര പറഞ്ഞു, അഞ്ചു രൂപ പോലും തരത്തില്ല. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നീ അങ്ങോട്ട് ചെയ്യുക. ഒരു പൈസ പോലും ഇനിയില്ല. മുപ്പത് ലക്ഷം രൂപയൊക്കെ ഞങ്ങളതിൽ എടുക്കാനില്ല. പിന്നെ ഇവളുടെ ഭർത്താവിന് വലിയ ഷോപ്പും കാര്യങ്ങളല്ലേ, മുപ്പത് ലക്ഷത്തിനാണോ പഞ്ഞം? ഞാൻ അനാവശ്യം പറയരുത്. എന്റെ ഭർത്താവിന് ഷോപ്പുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഓ, നിനക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, അയാൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ? എടി ഇഷ്ടം പോലെ പൈസ ആയിട്ട് നീ ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ മര്യാദയ്ക്ക് എന്റെ പൈസ. ശ്രുതി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുന്നേ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.